നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ചേന്ദമംഗലം പാലിയം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വൈക്കത്തഷ്ടമി ആഘോഷങ്ങൾ നടന്നു. എറണാകുളം ജില്ലയുടെ വടക്കൻ പ്രദേശമായ ചേന്ദമംഗലത്ത് ഗ്രാമീണ മനോഹരമായുള്ള ചേന്ദമംഗലം പാലിയം നടയിലുള്ള പാലിയം ഗ്രൂപ്പ് ദേവസ്വം വക പാലിയം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നായ ഈ വർഷത്തെ വൈക്കത്തഷ്ടമി ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പന്ത്രണ്ടിന് ആഘോഷിച്ചു. ക്ഷേത്രത്തിൽ അഷ്ടമി ആഘോഷങ്ങൾ വിപുലമായി നടത്തപ്പെട്ടു. അതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിവിധ പൂജാതി കർമ്മങ്ങളും ഭഗവാന് വേഴപ്പറമ്പ് തന്ത്രി കുടുംബ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിശേഷാൽ കലശാദികാര്യങ്ങളും നടന്നു. രാവിലെ മുതൽ നാട്ടുകാരുടെയും സമീപ സ്ഥലങ്ങളിൽ നിന്നുമുള്ള ഭക്തജനങ്ങളുടെ പതിവിൽ കൂടുതൽ ഭക്തജനത്തിരക്ക് ഈ വർഷത്തിൽ അനുഭവിക്കപ്പെടുകയുണ്ടായി. കൂടാതെ ഉച്ചയ്ക്ക് ക്ഷേത്രം ഊട്ടുപുരയിൽ അന്നദാനവും വൈകിട്ട് ക്ഷേത്രത്തിൽ നിറമാലയും വിശേഷാൽ ദീപാലങ്കാരവും അഞ്ചു മണി മുതൽ ഭജൻ സംഗീത പരിപാടിയും ദീപാരാധനയ്ക്ക് ശേഷം ഏഴു മണിയോടെ പ്രശസ്തിയാർജിച്ച ദമ്പതി സോപാന സംഗീതാർച്ചന കലാപരിപാടി എന്നിവ നടത്തപ്പെട്ടു.
മംഗളമൂർത്തേ മോഹന ഗണപതി മതികളൂടും ദേവനു മഹിതമഹാ മഹിതമ.
കലാപരിപാടി ഡോക്ടർ ശ്രീ ജഗദീഷ് ജി നമ്പ്യാർ, ശ്രീലക്ഷ്മി കല്ലാറ്റ് എന്നിവർ ചേർന്ന് അവതരിപ്പിച്ചു. ധാരാളം ഭക്തന്മാർ ക്ഷേത്രത്തിൽ ദർശനത്തിനും മറ്റുമായി പങ്കെടുക്കുകയുണ്ടായി. ശ്രീ പാലിയത്ത് വേണുഗോപാലനച്ചൻ ദമ്പതി കലാകാർക്ക് ആദരവ് നൽകുകയും ചെയ്തു. News bureau, Paravur.